ஆரம்பிக்கலாமா?
ഇത് പറഞ്ഞോ,
പറഞ്ഞേ തുടങ്ങി.
എന്തുട്ടാ പറയണ്ടേ?
ഹലോ ഗൈസ്,
തുടക്കം ഇൻട്രൊഡക്ഷൻ.
ഡേ, നമ്മള് പറയുന്നത് welcome to our YouTube channel.
Welcome to Thallukolli.
Thallukolli.
ആ
ഇന്നത്തെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ നമ്മളിന്ന് ബോൾ വെച്ചിട്ടുള്ള ഗെയിം.
വാ, പൈസ എടുക്കടാ നീ. 500-ന് രണ്ട് നോട്ട് എടുത്തടാ പടക്കണ.
അത് മാത്രം മതി.
അതൊക്കെ അടക്കി വെച്ചാൽ മതി. പച്ചമുളകൊക്കെ എൻഡിങ്ങിൽ വെച്ച് നല്ല സ്മൂത്തായി പോണതാ.
ഇവിടെ ക്യാഷ് വെക്കാം.
എന്തുട്ടാടി അറ്റം വരെ പോണവർക്കല്ലേ നല്ലത്.
ഇവിടെ 500-ന് രണ്ട് നോട്ട് വെക്കാം.
അവിടെ
തമാശ കളിക്കില്ലേ? കളി തുടങ്ങുന്നതിന് മുമ്പ് ആ ബിസ്ക്കറ്റ് സാധനം വരുന്നത്.
പക്ഷെ ചുളിവുണ്ടടാ.
ചുളിവുണ്ട്, മനസ്സിലായി.
ഇതിലറിയണ്ട, ചുളിവ് അറിയണ്ട.
ഇതോടി
കിട്ടിയ നല്ല അടിപൊളി എക്സ്പ്രഷൻ ഒക്കെ പൊളിച്ചിട്ട്.
അല്ലെങ്കിൽ
ഫാൻ ഓഫ് ചെയ്യണല്ലേ എന്തായാലും?
ആ, അതിനെ സൗണ്ട്
പൈസയുടെ അടുത്ത് ഉരുട്ടരുന്നാവൻ ചേട്ടാ. ഇപ്പൊ ഇങ്ങനത്തെ സാധനങ്ങൾ വെക്കുക.
ഇതൊരു പൈസ അവിടെ.
ഇതെങ്ങനെ പോലും എത്തില്ലേ?
എത്തും.
തമാശയാടാ.
പത്തൊക്കെ വെച്ചാ.
ആ, ഇവിടെ പൈസ വെച്ചേ.
ആ സെക്കൻഡ് ഒരു പച്ചമുളകൊക്കെ വെക്ക്.
അതന്നെയാ.
പച്ചമുളക് അറ്റം വരെ പോയിട്ട് പച്ചമുളകാ.
അതൊക്കെ
ഇതെങ്ങനെ ഒരു 500? ഇടാ, ഇല്ല.
ഇത് നമ്മള് സ്പീഡ് കുറച്ച്.
പച്ചമുളക് എടുക്ക്. ഇതാ അവിടെ പച്ചമുളക് ഉണ്ട്. ഇതാ സഞ്ചി.
ഇത് അപ്പ തന്നെ തിന്നണാ?
വലിയ
ആ, തിങ്ങാണ്ട്.
തിന്ന ഏ അതിനനുസരിക്കും തിന്നു.
ആ, തിങ്ങണ്ടടാ. പച്ചമുളക് വെച്ച തിങ്ങ,
പച്ചമുളക് തിങ്ങ.
അല്ലെങ്കിൽ ഇത് പിടിക്കുക.
അല്ല, എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ വര കടന്നത്, ഈ വര കടന്ന പച്ചമുളക്.
ആ, ഇതിപ്പോ ഇവിടെ കിട്ടിയ 500 രൂപ ഈ പൈസ എടുക്കാം.
എല്ലാവരും ഇതിലേക്കല്ലേ നോക്കുക. അപ്പൊ ഇതിലേക്ക് ആയി കഴിഞ്ഞാ പച്ചമുളക്.
മടക്കി വെക്കണ്ട, മടക്കി.
500 ഇതൊന്നും കാണില്ലല്ലേ? ഇത് കുറച്ച് പിന്നെ എടുക്കണ.
എടുത്ത്.
ബോണ്ടി എത്തി, ബോണ്ടി എത്തി പോലെ.
ഫോൺ.
എന്താ വിളിച്ചേ?
ചേട്ടാ,
ഏ വീഴുണ്ടേ, അവിടെ നിക്കണണ്ടേ?
കിട്ടിയില്ലേ?
അപ്പൊ മോന്തയുടെ
കാണില്ല.
ഒരാൾ ഷൂട്ട് ചെയ്യണോ
നിക്ക്.
അതെന്താണെന്നറിയോ, ആദ്യം ഇതൊക്കെ കാണിക്കുക, എന്നിട്ട് നമ്മളുടെ
നിക്കണ?
അത് ബാക്കിൽ വല്ലാണ്ടായില്ലേ?
മുഖം ഇട്ടിട്ട് നമ്മൾ ഏതിക്ക് എത്തണോ അത് സൂം ചെയ്ത് കാണിക്കുക.
അത് വല്ലാണ്ട് ബാക്കിൽ പോയില്ലേ?
നിക്കടാ, അപ്പൊ എല്ലാവരും കിട്ടില്ലേ നോക്കി.
ആ ഇൻട്രോ വീഡിയോ എന്നിട്ട് നമുക്ക് പിന്നീട് വീഡിയോ എടുക്കപ്പിക്കാം.
ഇതല്ലേ സെറ്റ്?
ബാക്ക് ക്യാമറ എന്നിട്ട് സെറ്റ് ചെയ്യിപ്പിക്കാം. അപ്പൊ മോന്ത ലോങ് അല്ലേ?
എടാ ഇന്റർവ്യൂ ഇവിടെ നിന്ന് പറഞ്ഞൂടെ? ആ ബസ്സിനൊക്കെ കളി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്ക്. മോളെ
ഈ പച്ചയെ കൂടെ എറിയണ ഇത് എറിയണ്ടത് തടയണം.
ആ തടയന്റെ ഇതിന്റെ ബുദ്ധിക്ക് വേണല്ലോ കളിക്കാം. ഇങ്ങനെ സ്പീഡിൽ എറിഞ്ഞ് വെച്ച് ഇവിടെ വെള്ളം എത്തുള്ളൂന്ന് കണ്ട. നീ പറഞ്ഞു ഒരാൾക്ക് 3 ബോള്.
മൂന്നെട്ടുണ്ടോ?
ചെരിഞ്ഞിരിക്കുന്നു ക്യാമറ.
പറയാദ്യം
ശരിക്കും ഷൂട്ട് ചെയ്യണോ? എന്നുവെച്ചാ നേരെ വേ.
ആ വെറുതെ വെറുതെ അല്ല വെറുതെ പറ.
പറയ്, വെറുതെ പറയാ.
ആ
ഹലോ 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 ഹലോ
കാലോക്കിട്ടെ.
പറ.
ആ ബോള്
ഇതിന് കളിക്കറിയില്ലേ? നമ്മൾ ഇങ്ങനെയാണ് ബോള് എറിയേണ്ടത്. ഓക്കെ, ഇനി പറഞ്ഞു പറ.
വാ, ബാക്ക്ഗ്രൗണ്ട് വാ, നിക്ക്.
ആ വാ വാ, വെറുതെ നോക്കാം എങ്ങനെയുണ്ട്.
ചെറുത് പാടി.
അപ്പൊ സ്ട്രൈറ്റ് വെക്കുന്നു.
ആ നേരെ വെക്കേ, എനിക്ക് ഫസ്റ്റത്തെ ശരിയാവാറല്ലോ,
എന്തായാലും നേരെ വെക്കി,
അല്ലടാ ഇത് വെറുതെ അല്ലേ?
നേരെ വെക്കണ്ടേ?
ചെലപ്പോ ഇത് ശരിയായല്ലോ.
ആ ശരി,
വക്കീ പറയും.
ഹലോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കുഞ്ഞു ഗെയിമാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ബോൾ ഉണ്ട്. ഈ ഇവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ബോൾ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ എറിയും. എവിടെ നിൽക്കണോ അവിടുത്തെ ഐറ്റം നമുക്ക് എടുക്കാം.
ഓക്കെ, എത്ര തന്നെ ഉള്ളു ഗെയിം.
ഇതാണോ? ആ എന്റെ 500-ൽ ഞാൻ പോയി.
500 രൂപ.
ചേട്ടൻ വാനിക്കുട്ടി ചേട്ടൻ വാ.
ഓണാക്കിട്ട് പോന്നോ? പുതിയ വീഡിയോ ആയിക്കോട്ടെ കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യുമ്പോ പണിയോ.
അത് ഫസ്റ്റ് 5 സെക്കൻഡ് കട്ട് ചെയ്യാൻ പറ.
ഹലോ ഗൈസ്, നമ്മളിന്നൊരു കുഞ്ഞു ഗെയിമാണ്. നിക്ക് നിക്ക് നിക്ക്, സോറി. ആ
പറഞ്ഞോ.
Hello guys, welcome to Thallukolli. നമ്മളിന്നൊരു കുഞ്ഞു ഗെയിം കളിക്കാൻ പോകണ. എൻ്റെ കയ്യിൽ കുറച്ച് ബോൾ ഉണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ബോള് എടുത്ത് ഇങ്ങനെ എറിയുമ്പോൾ എങ്ങോട്ടാണ് പോയി നിൽക്കുന്നത് ആ ഒരു കള്ളിയിലെ സാധനം എനിക്ക് എടുക്കാം. അതാണ് ഇന്നത്തെ ഗെയിം. ഓക്കെ, അത്ര നന്നായിട്ടില്ല.
നേരെ നോക്കാം ബിയ.
കുഴപ്പമില്ലല്ലോ.
ഇല്ല, ഒരു മിനിറ്റ്. സ്റ്റാർട്ട് ആക്കി.
Hello guys, welcome to Thallukolli. നമ്മളിന്നൊരു കുഞ്ഞു ഗെയിം ചെയ്യാൻ പോവാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ചെറിയ പന്തുകളുണ്ട്. അതപ്പോ നമ്മൾ ഇതിൽ കൂടെ ഉരുട്ടുന്നു. അപ്പൊ ഉരുട്ടുമ്പോ എവിടെയാണോ ചെന്ന് ഈ പന്ത് നിൽക്കുന്നത് ആ കള്ളിയിലുള്ള സാധനം എനിക്ക് എടുക്കാം. ഇപ്പൊ ഈ ഹൈഡ് ആൻഡ് സീക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാണ് ഗെയിം.
ആ.
അത് കുറച്ചുകൂടി നീങ്ങി. അത്രയും നിന്നോട്ടോ, കാര്യം വേണ്ട.
നാളെ ഇങ്ങോട്ട് നീങ്ങുന്ന.
തുടങ്ങിയേ?
ലൈറ്റ് ഒന്നുമില്ലേ?
ആ, ഉണ്ട്.
അല്ലേ?
ലൈറ്റ്.
ലൈറ്റ്.
ലൈറ്റ്, ഈ ലൈറ്റ് ഇടണം.
ആ.
ആ ലൈറ്റ്.
റൂമിലത്തെ ലൈറ്റ് ഉണ്ടാ?
ലൈറ്റ് ഇടുമ്പോ ലൈറ്റ്
ഉണ്ടെങ്കി അത് മതി.
അവിടെ.
ക്ലാരിറ്റിക്ക്.
കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുതലുണ്ട്.
ആ.
രണ്ട് ലൈറ്റ് ഓഫ് ചെയ്തേ. ലൈറ്റ് കുറേ ലൈറ്റ് ഇടുമ്പോ.
അവിടെ നിനക്ക് പോയി നിനക്ക്.
ഓഫ് ചെയ്യ്. പുതിയത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ.
ആ ഭാഗം കട്ട് ചെയ്താൽ മതി.
നമുക്കറിയോ?
ഞാൻ പഠിപ്പിച്ചുതരാം.
Okay, ready, 1 2 3 start.
Hello guys, welcome to Thallukolli. നമ്മളിന്ന് കുഞ്ഞു ഗെയിമാണ്. എൻ്റെ കയ്യിൽ കുറച്ച് ചെറിയ ബോൾസ് ഉണ്ട്. അപ്പൊ ഗെയിം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഈ ഒരു ചെറിയ പന്തെടുത്ത് ഇങ്ങനെ ഉരുട്ടുമ്പോ എവിടെ ചെന്നാണോ ഇത് നിൽക്കുന്നത്, എന്റെ ഇപ്പൊ ഇവിടെയാണ് നിന്നത്. അപ്പൊ അവിടുത്തെ സാധനം നമുക്ക് സ്വന്തമാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഗെയിം. അങ്ങനെ സാധനങ്ങളുള്ള ചോക്കോസ് ഉണ്ട്, ഹൈഡ് ആൻഡ് സിക്ക് ഉണ്ട്, ബോണ്ടി എന്ന് പറയുന്ന ഒരു ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് പച്ചമുളകാണുള്ളത്. പക്ഷെ പച്ചമുളകിന്റെ അപ്പുറത്ത് 500-ന്റെ രണ്ട് നോട്ട്, അതായത് 1000 രൂപയുടെ നോട്ടാണുള്ളത് കേട്ടോ നമുക്ക്. അപ്പൊ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഉണ്ണീനെ നമുക്ക് വിളിക്കാം. ഒരു റൗണ്ട് ചെയ്തു. ഓക്കെ, ചോക്കോസ് കിട്ടി. എടുത്തെടുത്ത് സന്തോഷമൊന്നുമില്ലേ?
എടുത്തു സന്തോഷമൊന്നുമില്ലേ?
ചോക്കോസാണ്. ഓ, രക്ഷപ്പെട്ടു. പച്ചമുളകായില്ലേ? ഇല്ലേ? ആ, കിട്ടി കിട്ടി. ആ, ഒരു ചാൻസും കൂടി.
ആ ബാക്കിൽ നോക്കിയിട്ട്.
എന്തായി?
അവിടെ.
അപ്പൊ നമ്മുടെ ഗെയിമിന്റെ റൂള് നോക്കാം. ഇത് ഈ പന്തെടുത്ത് ഞാൻ ഇവിടെ വരെ എത്തി, ഉരുണ്ട് എത്തിയെങ്കിൽ എനിക്കിത് എടുക്കാം. പക്ഷെ ഇത് അറ്റം വരെ പോയി നിലത്തേക്ക്, ഇതിങ്ങനെ നിലത്തേക്ക് പോയെങ്കിൽ ഇത് ഫൗളായിരിക്കും. ഇപ്പൊ ഞാൻ ഈ ബോള് ഉരുട്ടുമ്പോ ഇവിടെ വരെ എത്തിയെങ്കിൽ എനിക്ക് ഈ സാധനം എടുക്കാം. പക്ഷെ ഇത് ഈ 500-ഉം കടന്ന് അങ്ങോട്ട് പോവാച്ച ഈ ഗെയിം ഫൗളായിരിക്കും.
നീ ആദ്യം വിളിക്കലി കുഞ്ഞുമോനെ.
അപ്പൊ നമുക്ക് ഉണ്ണീനെ ആദ്യം വിളിക്കാം. ഉണ്ണി ഗെയിം കളിച്ചോ. പച്ചമുളകാണ്.
ആണ്.
ഒമ്പോ ഫൗളായിട്ടോ.
അവൻ കടിക്കുകയും ചെയ്ത്. ഏയ് കുഴപ്പം.
ലാസ്റ്റ് എന്റെ റൗണ്ടാണ്. ഓ, ചോക്കോസ് ഇതെങ്കിലും കിട്ടി. ആ, അത് പറിച്ചെടുക്കല്ലേ?
ആ, അത് പറിച്ചെടുക്കല്ലേ?
കൊണ്ടുപോ.
ഓ, അവിടെ പൊങ്ങി കാരണം കിട്ടി. നീ അടുത്തത്. ഓ, പോയി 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 ഫൗൾ.
വീണ്ടും ഫോളോ ഗൈസ്.
എന്താണ്? ഇതെന്തത് വീണ്ടും?
പറയും.
ചെറുത് മണ്ടിൽ കണ്ടിട്ടുണ്ട്.
ഇങ്ങടാ
ചെറുത് ഇവിടെ നിന്ന് മുമ്പ് ഇപ്പുറത്തല്ലേ തന്നെ?
ഇവിടെ വാടി.
അത് കുറച്ചുകൂടി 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 കുറച്ചുകൂടി. ആദ്യം ആ മൂന്നില്ല.
എല്ലാരും പറയട്ടെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ
ഞാൻ ലൈക്ക് അതാ
ആ, പറയും.
ഒറ്റയ്ക്കാണോ ലൈക്ക്?
Thank you for അല്ല, വാച്ച് my videos അത് പറയണ്ടേ?
അങ്ങനല്ല, നീ പറയും.
ആ, അത് പറയണ.
അത് പറയും.
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു Video വരേക്കും by.
Thank you for watching. ആ, thank you for watching അവസാനം പറയണ്ടേ? അല്ലെങ്കിൽ ഞാൻ വീണ്ടും
ഇല്ല, കുഴപ്പമില്ല.
ഇനൊന്നും കൂടി എടുക്കാം.
റീടേക്ക് പറഞ്ഞോ.
അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.